പറഞ്ഞാൽ 10-40 വർഷം കൊണ്ട് ആർക്കുള്ള ഹർത്താൽ വന്നാലും ഇവിടെ ഇതേ രീതിയിൽ തന്നെ പോകും. അതുകൊണ്ട് വെളിയിലുള്ള ആൾക്കാരെല്ലാം കാപ്പ് കുടിക്കാനായാലും എല്ലാ കാര്യത്തിനും വന്ന് പോകുന്നത് ഇവിടെയാണ്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ശരിയാണ്, ഓക്കെ.
ഹർത്താലുകളോടും പണിമുടക്കുകളോടും വിട പറയുന്ന ഒരു നാട് നമ്മുടെ നാട്ടിൽ മാതൃകയാവുകയാണ്. കൊല്ലം ജില്ലയിലെ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി കാഞ്ഞുവയൽ മേഖലയിലാണ് ഏത് ഹർത്താൽ വന്നാലും പണിമുടക്ക് വന്നാലും ഒന്നും ബാധിക്കാത്തത്. ഈ നാട്ടിലെ എല്ലാവർക്കും രാഷ്ട്രീയ വിശ്വാസമുണ്ട്. എല്ലാവരും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിക്ക് പോകാറുമുണ്ട്. എന്നാൽ തങ്ങൾക്ക് ഇത്തരത്തിലുള്ള പണിമുടക്കുകളോ അല്ലെങ്കിൽ ഹർത്താലുകളോ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള തീരുമാനമാണ് 45 വർഷമായി ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇവിടെ എല്ലാം നല്ല ഐക്യത്തോടെ എല്ലാവരും ഒരേ ഒരേ നല്ല ഐക്യമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തിപ്പോകുന്നു. കടകമ്പങ്ങൾ എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ആഹാര സാധനങ്ങളെല്ലാം എല്ലാ കടകളും തുറക്കുന്നുണ്ട്. വണ്ടി വാഹനം എല്ലാം മതസൗഹാർദ്ദത്തോട് തന്നെയാണ് ഇവിടുത്തെ ഈ നാട്ടിലെ എല്ലാവരും ഐക്യത്തോടെ പോകുന്നുണ്ട്.
ഏത് പാർട്ടിയുടെ ഇത് വന്നാലും
എല്ലാം ഇവിടെ അങ്ങനെ ഹർത്താലില്ല, ഇല്ല. എല്ലാവരും നല്ല ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്.
മറ്റു നാട്ടുകാർക്ക് കൂടി മാതൃകയാവുകയാണ്. പണിമുടക്ക് ദിനങ്ങളിലും മറ്റുമൊക്കെ ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ ഒരു വെള്ളം കുടിക്കാനോ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ എത്തിച്ചേരുന്നത് ഈ നാട്ടിലാണ്.
35 കൊല്ലത്തിന് മുമ്പ് ഇവിടെ കടയടപ്പിക്കാൻ ഗുണ്ടകൾ വരുമായിരുന്നു. ഗുണ്ടകൾ പലയിടത്തുനിന്നും വന്ന് അടപ്പിക്കുമായിരുന്നു. 45 കൊല്ലത്തിന് ശേഷം അത് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. യാതൊരു വിധமான അടവും രാഷ്ട്രീയമോ അല്ലെങ്കിൽ വർഗീയപരമായിട്ട് അടിയോ കലാപമോ ഒന്നുമില്ല. 45 കൊല്ലത്തിന് ഇപ്പുറം മാന്യമായിട്ട് ഈ ജാതിയില്ല, മതമില്ല. ഏരൂർ പള്ളി മുതൽ പിന്നെ പഴയേരൂർ കണ്ണാടി പള്ളി വരെ അച്ചായന്മാരും എല്ലാ ജാതി കലർന്ന് ജീവിക്കുന്നു. ഇവിടെ ആര് പിന്നെ ഹിന്ദുക്കൾ മരിച്ചാലും അച്ചായന്മാർ മരിച്ചാലും മുസ്ലിം മരിച്ചാലും എല്ലാവരും സഹകരണം. എല്ലാം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവർ ഇവിടെ വന്നാൽ ഭക്ഷണം പോലും കഴിക്കുന്നത്.
ഈ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഇതെല്ലാം നമ്മൾ ഇവിടെ പിന്നെ ഹർത്താലുമില്ല, ബന്ധുവില്ല, ഒന്നുമില്ല. ഒരു പാർട്ടിക്കാരെയും അനുകൂലിക്കത്തുമില്ല. ഇത്രയേ ഉള്ളൂ.
ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ള തീരുമാനം കൈക്കൊണ്ടത്. 40 വർഷത്തിലേറെയായി ഈ തീരുമാനം ഇവിടെ നടപ്പിലായി വരുന്നു. എന്തായാലും ഇത്തരമൊരു നാടും ഈ നാട്ടിലെ നാട്ടുകാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഏറെ അഭിനന്ദിക്കുക തന്നെ വേണം.
സ്വന്തം സ്ഥലം കാര്യറയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് എന്താണ് 42 കൊല്ലമായി. പെണ്ണ് കെട്ടി ഇവിടെ താമസവും.
പെണ്ണൂറ്റി
അന്ന് മുതൽ ഇവിടെ ഹർത്താലും ഒന്നും ഇവിടെ ഈ മുക്കിനില്ല, നമ്മുടെ ഈ കാഞ്ഞൂരില്ല, ഒന്നുമില്ല.
ഹർത്താലുമില്ല, ബന്ധുവില്ല,
എല്ലാ കടകളും കൊണ്ട് എല്ലാവരും സഹകരിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു കാലം നീ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏത് പാർട്ടിയുടെ
പാർട്ടിയില്ല.
ഉണ്ടെങ്കിലും
ഞാൻ CPM.
അത് ഇപ്പോഴല്ലേ.
ആ.
ഹർത്താലോ ബന്ധോ ഇല്ല എന്ന് തന്നെ പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടി ബന്ദ് വെച്ചാലും ഹർത്താൽ വെച്ചാലും ഇവിടെ ബന്ധായിരിക്കാറില്ല. എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവരുമായിട്ട് നല്ല സഹകരണവും ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്.
സാധാരണ പോലെ തന്നെ എല്ലാ ദിവസവും.
സാധാരണ പോലെ തന്നെ, സാധാരണ പോലെ.
News desk, keralathanima news.